Chembakappookkal part nine. നീലുവിന്റെ മിഴികൾ ലക്ഷ്മി അമ്മയ്ക്ക് നേരെ വീണു. അവരപ്പോഴേക്കും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എന്റെ മോളാ നീ, എന്റെ വീട്ടിലേക്ക് തന്നെ നീ വരും, എന്റെ മോന്റെ പെണ്ണായിട്ട്. അമ്മേ! അതുവരെ നിശബ്ദനായി നിന്നിരുന്ന കിച്ചുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഒച്ചയിടണ്ട കിച്ചു, ഇനി എനിക്ക് ഇവളുടെ കണ്ണീര് കാണാൻ വയ്യ. ഇവള് വേറെ ഒരാളുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ നിന്റെ കുഞ്ഞിന്റെയും. നിന്റെ കാര്യത്തിൽ അമ്മയായ ഞാനാണിപ്പോ തീരുമാനിക്കുന്നത്. അതിനുള്ള അധികാരം നിന്റെ അമ്മയ്ക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇല്ലേ കിച്ചു? അമ്മേ, ഞാൻ എന്ത് പറയണമെന്നറിയാതെ കിച്ചു കുഴങ്ങി. കിച്ചു, ആദ്യം നിനക്ക് കണ്ടുപിടിച്ചു തന്നത് ഞാനാ. ആ ഞാൻ തന്നെ ഇപ്പോ നീലുമോളെ നിനക്ക് വേണ്ടി ചോദിക്കുകയാ പീതാംബരനോട്. എന്നോടും ഈ കുഞ്ഞിനോടും സ്നേഹമുണ്ടെങ്കിൽ എന്റെ മോൻ ഈ കല്യാണത്തിന് സമ്മതിക്കും. ദൃഢനിശ്ചയം പോലെ ലക്ഷ്മിയമ്മ പറയെ കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു അവൻ. മൂടിയ കണ്ണുകളിൽ ആദിയുടെ രൂപം തെളിഞ്ഞു. അവളുടെ മുഖത്ത് പുഞ്ചിരി. സമ്മതിക്ക് കിച്ചുവേട്ടാ. തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു അവൻ. ആ കണ്ണുകളിൽ ചുവപ്പ് പടർന്നിരുന്നു. ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എന്റെ മോൾക്ക് വേണ്ടി മാത്രം. ആരെയും നോക്കാതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി അവൻ. എല്ലാവരും അവൻ പറഞ്ഞ വാക്കിൽ തറഞ്ഞു നിന്നു പോയിരുന്നു. നിമിഷങ്ങൾ വേണ്ടി വന്നു നീലുവിന് അവൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ. അച്ഛന്റെയും ലക്ഷ്മിയമ്മയുടെയും മുഖത്തെ പുഞ്ചിരി കണ്ടതും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പൊടിമോൾ അപ്പോഴും എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. അവിടെ എന്താണ് നടന്നതെന്ന് ആ കുഞ്ഞിന് മനസ്സിലായിരുന്നില്ല. നീലുമ്മ എന്തിനാ കരയുന്നേ? കുഞ്ഞിന്റെ ചോദ്യം കേട്ടതും അവളെ ഉമ്മകൾ കൊണ്ട് മൂടി നീലു. നീലുമ്മ! വീണ്ടും വിളിക്ക് തന്റെ സ്വന്തമാണി കുഞ്ഞെന്ന അധികാരത്തോടെ തന്നെ അവളെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു നീലു. ഒന്നുമില്ല മോളോ, അമ്മയുടെ പൊന്നു മോളാ. വീണ്ടും കുഞ്ഞിനെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. അമ്മേ! പുറത്തുനിന്ന് കിച്ചുവിന്റെ ഉറക്കെയുള്ള വിളി കേട്ട് ലക്ഷ്മിയമ്മ അവൾക്കടുത്തേക്ക് വന്നു. അവൻ പോവാൻ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ? നീലു തലയനക്കി. സന്തോഷായിട്ടിരിക്ക്, ഇനി അവൻ വേണ്ടെന്നൊന്നും പറയില്ല. സ്നേഹത്തോടെ അവർ പറഞ്ഞതും നീലുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തലയാട്ടിക്കൊണ്ട് അവൾ കുഞ്ഞിനെ അവർക്ക് നേരെ നീട്ടി. മോള് പോയിട്ട് വായോ?
മോള് പോയിട്ട് വയാട്ടോ നീലുമ്മ, നാളെ വയാട്ടോ. പൊടിമോള് പറഞ്ഞതും ലക്ഷ്മി അമ്മയുടെ കയ്യിലിരിക്കുന്ന മോളുടെ കവിളിലേക്ക് ചുണ്ടുകൾ ചേർത്തു നീലു. അവളോടും പീതാംബരനോടും യാത്ര പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ ഇറങ്ങി. ഉമ്മറത്തേക്ക് വന്നതും അവിടെ നിൽക്കുന്നുണ്ട് കിച്ചു. അമ്മയെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് മോളെ കയ്യിൽ വാങ്ങിച്ചു അവൻ. പിന്നെ ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു. ചിരിയോടെ ലക്ഷ്മി അമ്മ പിന്നാലെ. അവർ പോകുന്നത് നോക്കി നിന്നിട്ട് നീലു അച്ഛന് നേരെ കണ്ണുകൾ ഉയർത്തി നോക്കി. കൈകൾ കൂപ്പി പിടിച്ചു. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. അയ്യേ, എന്താ മോളെ ഇത്? ഇപ്പോഴും കരയാണോ എൻ്റെ മോള്? മോളുടെ ഇഷ്ടം പോലെ തന്നെ നടന്നില്ലേ? ഇനിയെങ്കിലും കരയാതിരിക്ക്. അച്ഛന് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒന്നില്ലെങ്കിലും എപ്പോ വേണേലും എനിക്ക് നിന്നെ കാണാൻ ഓടി വരാലോ. അച്ഛന്റെ നെഞ്ചിൽ വീണ് കരഞ്ഞു തുടങ്ങിയിരുന്നു നീലു. അദ്ദേഹത്തിന്റെയും കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് നീയല്ലേ ഉള്ളൂ മോളെ. നീ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ നിനക്ക് വേറൊരു കല്യാണം ആലോചിച്ചത്. അവൻ ഒരിക്കലും കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് കരുതി. വേറൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ മോള് സന്തോഷമായിട്ടിരുന്നോളൂ എന്ന് കരുതിയതാണ് അച്ഛൻ്റെ തെറ്റ്. അത് അതൊന്നും സാരമില്ല അച്ഛാ. ഇപ്പൊ സന്തോഷായില്ലേ എൻ്റെ മോൾക്ക്? ഉം. എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം എൻ്റെ മോള്. അവനും എൻ്റെ മോളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനൊന്നും കഴിയില്ല അധികം നാളൊന്നും. അങ്ങനൊന്നും ഞാൻ കരുതുന്നില്ല അച്ഛാ. എനിക്ക് എൻ്റെ മോളെ പിരിയേണ്ടി വരില്ലല്ലോ. അത് തന്നെയാണ് എൻ്റെ സന്തോഷം. കിച്ചേട്ടൻ ഒരിക്കലും ആദിചേച്ചിയുടെ സ്ഥാനത്ത് എന്നെ കാണില്ലെന്ന് എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ആ ജീവിതത്തിലേക്ക് പോകാൻ പോകുന്നത്. എനിക്ക് എനിക്കെൻ്റെ മോളെ മാത്രം മതി. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവരിലിരിക്കുന്ന അവളുടെ അമ്മയുടെ ഫോട്ടോയുടെ നേരെയായിരുന്നു. അമ്മയില്ലാത്ത ദുഃഖം അറിഞ്ഞ് ജീവിച്ച തനിക്ക് പൊടിമോൾക്ക് നല്ലൊരു അമ്മയാവാൻ കഴിയുമെന്നുള്ള വിശ്വാസം അവളിലുണ്ടായിരുന്നു. വേഗത്തിൽ നടന്ന കിച്ചു വീടിന്റെ ഡോർ തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. കിച്ചു! അകത്തേക്ക് പോകാൻ പോയവനെ പിന്നിൽ നിന്നും ലക്ഷ്മിയമ്മ വിളിച്ചു. മോളെയും തോളിലിട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ അവിടെ നിന്നു. കിച്ചു, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അത് കേൾക്കെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അമ്മയോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞിരുന്നതല്ലേ അമ്മയോടെല്ലാം. പിന്നെ എന്തിനാ അമ്മേ? നിന്റെ മോൾക്ക് വേണ്ടിയാണ് കിച്ചു. അവൾക്കൊരു അമ്മയെ ആവശ്യമുണ്ട്. നീലു മറ്റൊരാളോടൊപ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിന്റെ മോൾക്ക് അവളെ തിരിച്ചു കിട്ടില്ല. മോളും പഴയതുപോലെയൊന്നും ആവില്ല ചിലപ്പോൾ. കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. കുഞ്ഞു മനസ്സിൽ കിട്ടുന്ന വേദന ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല മോനെ. ഞാൻ എങ്ങാനും പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ നീ എങ്ങനെ വളർത്തുമെന്നാണ്?
അമ്മയുടെ സ്നേഹം കിട്ടാതെ സംരക്ഷണം കിട്ടാതെ പെൺകുഞ്ഞിനെ വളർത്തുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് നിന്റെ മോള് തന്നെ നിന്നോട് തിരിച്ചു ചോദിക്കും, അവളുടെ നീലുമ്മയെ അവൾക്ക് എന്തേ കൊടുക്കാഞ്ഞതെന്ന്. അത്രയും നിന്റെ മോൾ അവളെ സ്നേഹിക്കുന്നുണ്ട്. അമ്മയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു വളർന്നവളാണ് നീലു. അതുകൊണ്ട് തന്നെ പൊടിമോൾക്ക് അവൾ നല്ലൊരമ്മയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അവളെ നിന്റെ ഭാര്യയാക്കുന്ന കാര്യം അത് നീ തന്നെ തീരുമാനിച്ചാൽ മതി. അതിലൊന്നും അവൾക്ക് ഒരു പരാതിയും ഉണ്ടാവില്ല, എനിക്കറിയാം അവളെ. ഒന്നിനും മറുപടിയില്ലാതെ നിന്നു കിച്ചു. എത്രയും പെട്ടെന്ന് തന്നെയുള്ള മുഹൂർത്തത്തിൽ നിങ്ങളുടെ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും വെച്ച് താമസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാം അമ്മ തന്നെ തീരുമാനിച്ചില്ലേ, ഇനി ഞാനെന്ത് പറയാനാ? അത്രമാത്രം പറഞ്ഞുകൊണ്ട് കിച്ചു റൂമിലേക്ക് പോയി. മോളെ കട്ടിലിൽ കിടത്തിക്കൊണ്ട് പുതപ്പെടുത്ത് പുതപ്പിച്ചു കൊടുത്തു. അച്ഛേ, ഇവതക്കെതക്ക്? പൊടിമോള് പറഞ്ഞതും അടുത്തേക്ക് കിടന്നു. ചുറ്റിപ്പിടിച്ചു കിടന്നതും കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ മോൾ ഉറക്കമായിരുന്നു. അവന്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. കണ്ണുകൾ നീറാൻ തുടങ്ങി കണ്ണുകൾ നീറാൻ തുടങ്ങിയിരുന്നു. കിച്ചുവിന്റെ നോട്ടം ആദിയുടെ ഫോട്ടോയുടെ നേർക്ക് നീണ്ടു. അറിഞ്ഞില്ലേ നീ ആദി എല്ലാം? സന്തോഷമായോ നിനക്ക്? പക്ഷേ നിന്റെ സ്ഥാനത്ത് എനിക്ക് അവളെ കാണാൻ കഴിയില്ല ആദി. നമ്മുടെ മോൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ. നിന്നോട് തെറ്റ് ചെയ്ത പോലെ തോന്നുക എനിക്ക്. എന്തിനാടി പെണ്ണെ നീ എന്നെ വിട്ടു പോയത്? അതുകൊണ്ടല്ലേ ഇങ്ങനൊക്കെ ഉണ്ടായത്? പൊടിമോൾക്ക് അമ്മയായി നീ കൂടെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധികം താമസിയാതെ തന്നെ കിച്ചുവിന്റെയും നീലുവിന്റെയും കല്യാണം നടത്താനുള്ള തീരുമാനമായി. കാര്യമറിഞ്ഞ ആദിയുടെ അച്ഛനും അമ്മയും അഖിലേഷിനും എല്ലാം സന്തോഷം തന്നെയായിരുന്നു. നീലുവിന്റെ അപ്പച്ചിക്കും സന്തോഷം തന്നെ. അധികം ഒരുക്കങ്ങളൊന്നുമില്ലാതെ രണ്ട് വീടും കല്യാണത്തിരക്കിൽ മുങ്ങി. കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ തന്നെ വീടുകൾ അടുത്ത ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞു. കിച്ചു അപ്പോഴും മൗനം തന്നെയായിരുന്നു. എല്ലാം അറിയാവുന്നതുകൊണ്ട് ലക്ഷ്മി അമ്മയും നീലുവും പീതാംബരനും ഒന്നും അവനെ ഒന്നിനും നിർബന്ധിച്ചില്ല. നീലു തന്റെ അമ്മയായി വരുന്നു എന്ന സന്തോഷത്തിലായിരുന്നു പൊടിമോള്. നീലുമ്മ എന്തേ വീട്ടിലേക്ക് വരാത്തതെന്ന മോളുടെ ചോദ്യത്തിന് അവൾ തന്നെയാണ് മറുപടി പറഞ്ഞത്. നീലുമ്മ ഇനി മോളുടെ അമ്മയായിട്ട് ആ വീട്ടിലേക്ക് വരാമെന്ന്. പക്ഷേ പൊടിമോള് നീലുവിന്റെ വീട്ടിലുണ്ടായിരുന്നു മിക്കവാറും. പീതാംബരനും ആ കുഞ്ഞിനെ സ്വന്തം പേരക്കുഞ്ഞായി കാണാൻ തുടങ്ങിയിരുന്നു. നീലു ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കല്യാണത്തലേന്ന് കിച്ചു ആദിയുടെ കുഴിമാടത്തിനരികിലിരുന്ന് കണ്ണീർ വാർത്തു. അഖിലേഷും ആദിയുടെ അമ്മയും അവനെ സമാധാനിപ്പിച്ചു. പിറ്റേന്ന് കല്യാണ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ അവൻ ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു.
അഞ്ചു വർഷം മുന്നത്തെ ഒരു ദിവസത്തിലേക്ക് അവന്റെ ഓർമ്മകൾ പോയി. കണ്ണുകൾ നിറഞ്ഞു വന്നെങ്കിലും മോള് വന്ന് വിളിച്ചതും അവളെ ഉയർത്തിയെടുത്ത് കവിളിൽ ഉമ്മ വെച്ചു. നല്ല ഭംഗിയുള്ള ഒരു സെറ്റിന്റെ ഫ്രോക്കായിരുന്നു മോൾക്കെടുത്തിരുന്നത്. അതെല്ലാം നീലിമയുടെ സെലക്ഷനാണ്. താൻ ഒന്നിനും പോയിരുന്നില്ല. എല്ലാത്തിനും നീലിമയും അമ്മയുമാണ് പോയത്. തനിക്കുള്ള ഷർട്ട് എടുത്തുകൊണ്ട് വന്നത് അഖിലേഷേട്ടനും. അമ്മയോട് പോയിട്ട് വരാന്ന് പറയുമോളൂ. കിച്ചു പറയെ പൊടിമോള് ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി. പോയിട്ട് വയാട്ടോ അമ്മേ, ഞങ്ങള് പോയിട്ട് നീലിമയും കൂട്ടി വയാം. മോള് പറഞ്ഞത് കേൾക്കെ കിച്ചുവിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു പോയിരുന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ വീടിനക പുറത്തേക്കിറങ്ങിയപ്പോൾ വീടിനകത്ത് നിറയെ ബന്ധുക്കളുണ്ട്. അമ്മയുടെ ചിരിച്ച മുഖം. അമ്മ ഒരുപാട് സന്തോഷത്തിലാണ്. അനുഗ്രഹം മേടിച്ച് എഴുന്നേൽക്കുമ്പോൾ അമ്മ അവനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് ഉമ്മ വെച്ചു. അപ്പോൾ അവരുടെ കണ്ണുകളും നിറഞ്ഞു. അമ്പലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ അഖിലേഷേട്ടനും ഏട്ടത്തിയും എത്തിയിട്ടുണ്ട്. അച്ഛന് വയ്യാത്തതുകൊണ്ട് അമ്മ വന്നില്ല. അഖിലേഷേട്ടൻ ചേർത്ത് പിടിച്ച് അവനെ ഒന്ന് ആശ്വസിപ്പിച്ചു. അരികിൽ തന്നെ തലകുനിച്ച് നിൽക്കുന്നവളെ മനഃപൂർവ്വം നോക്കാതിരുന്നു അവൻ. പൂജിച്ചു കൊണ്ടുവന്ന താലി അവളുടെ കഴുത്തിലേക്ക് ചാർത്തുമ്പോൾ അറിയാതെ അവളെ ഒന്ന് നോക്കിപ്പോയിരുന്നു. തലകുനിച്ച് തന്റെ താലി ഏറ്റുവാങ്ങുന്നവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ തന്റെ കയ്യിൽ പതിച്ചത് അവൻ അറിഞ്ഞു. അവന്റെ കണ്ണുകളും ആ നിമിഷം തന്നെ ഈറനായിരുന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?